മെയ് മാസം ആരംഭത്തിൽ തന്നെ അഞ്ചോളം സിനിമകളാണ് ബോളിവുഡിൽ നിന്നും കോളിവുഡിൽ നിന്നും തെലുങ്കിൽ നിന്നും വന്നത്. അജയ് ദേവ്ഗൺ നായകനായി എത്തിയ റെയ്ഡ് ടു, സഞ്ജയ് ദത്ത് നായകനായി എത്തിയ ദി ഭൂത്നി, സൂര്യയുടെ റെട്രോ, ശശികുമാറിന്റെ ടൂറിസ്റ്റ് ഫാമിലി, നാനി നായകനായ ഹിറ്റ് ത്രീ എന്നിവയാണ് മെയ് ഒന്നിന് റിലീസായത്. പുതിയ സിനിമകൾക്കും അതിനു മുൻപേ തന്നെ തിയേറ്ററുകളിലെത്തി പ്രദർശനം തുടരുന്ന സിനിമകൾക്കും മികച്ച ബുക്കിംഗ് ആണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ തരുൺമൂർത്തി ചിത്രം തുടരും മികച്ച പ്രതികരണത്തോടെ ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. എന്നാൽ ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പനയുടെ കണക്കുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയുടെ കണക്കാണ് പുറത്തു വന്നത്. ബുക്ക് my ഷോയുടെ കണക്കുകൾ പ്രകാരം അജയ് ദേവ്ഗണിന്റെ റെയ്ഡ് ടു സിനിമ തുടരുമിനെ ടിക്കറ്റ് ബുക്കിംഗിൽ മറികടന്നു കഴിഞ്ഞു. വെള്ളിയാഴ്ചത്തെ കണക്ക് പ്രകാരം തുടരുമായിരുന്നു ഒന്നാമത്. എന്നാൽ ശനിയാഴ്ച മാത്രം മൂന്ന് ലക്ഷത്തി അയ്യായിരം ടിക്കറ്റുകൾ വിറ്റ് റെയ്ഡ് ടു ഒന്നാമതെത്തിയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ടിക്കറ്റുകളാണ് തുടരും വിറ്റഴിച്ചത്. എന്നാൽ മെയ് ഒന്നിന് പുറത്തിറങ്ങിയ മറ്റ് സിനിമകളായ നാനിയുടെ ഹിറ്റ് ത്രീ, സൂര്യയുടെ റെട്രോ എന്നീ സിനിമകളെ കടത്തിവെട്ടിയാണ് പത്ത് ദിവസം പൂർത്തിയാക്കിയ തുടരും ഇപ്പോഴും രണ്ടാമത് തുടരുന്നത്. ഹിറ്റ് ത്രീ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം ടിക്കറ്റുകളും സൂര്യയുടെ റെട്രോ ഒരു ലക്ഷത്തി ഏഴായിരം ടിക്കറ്റുമാണ് വിറ്റത്. എന്നാൽ ഇതൊന്നും തുടരുമിനെ പിന്നിലാക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റിലീസായി രണ്ടാം ഞായറാഴ്ചയും ആഭ്യന്തര കളക്ഷനിൽ ചിത്രം വൻ കുതിപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യ ഷോകൾക്കിപ്പുറം മൗത്ത് പബ്ലിസിറ്റി നേടിയതോടെ ബോക്സ് ഓഫീസിൽ കുതിക്കുകയായിരുന്നു. ഓൺലൈൻ ട്രാക്കർമാരായ സാക്നിൽ ഡോട്ട് കോം നൽകുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് തുടരും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി അൻപത് കോടി കടന്നിട്ടുണ്ട്. അതേസമയം അജയ് ദേവ്ഗണിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്ന റെയ്ഡിന്റെ തുടർച്ചയായ റെയ്ഡ് ടു ബോക്സ് ഓഫീസിൽ നാല് ദിവസം കൊണ്ട് എഴുപത്തൊന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി കടന്നതായാണ് റിപ്പോർട്ടുകൾ. രാജ്കുമാർ ഗുപ്ത സംവിധാനം ചെയ്ത സിനിമയിൽ വാണി കപൂർ, റിതേഷ് ദേശ്മുഖ്, സൗരഭ് ശുക്ല എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. തെലുങ്ക് താരം നാനി നായകനായി എത്തിയ ഹിറ്റ് ത്രീ ആഗോള ബോക്സ് ഓഫീസിൽ അൻപത്തൊന്ന് കോടിയിലധികം നേടിയതായാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ച മാത്രം ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഡോക്ടർ ശൈലേഷ് കോലാനു സംവിധാനം ചെയ്ത സിനിമയിൽ ശ്രീനിധി ഷെട്ടിയാണ് നായികയായി എത്തിയത്. തെലുങ്കിൽ വൻ വിജയം നേടിയ ഹിറ്റ്, ഹിറ്റ് ടു എന്നീ ചിത്രങ്ങളുടെ തുടർച്ചയാണ് ഹിറ്റ് ത്രീ. സൂര്യയും സംവിധായകൻ കാർത്തിക് സുബ്ബരാജും ഒന്നിച്ച സൂര്യയുടെ നാൽപ്പത്തിനാലാമത് ചിത്രമാണ് റെട്രോ. ആക്ഷനും റൊമാൻസും കൂടിക്കലർന്ന റെട്രോയിൽ സൂര്യയുടെ ഒരു ഗംഭീര തിരിച്ചുവരവാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും കേരളത്തിൽ തണുപ്പൻ പ്രതികരണമാണ് ലഭിച്ചത്. ചിത്രം ഇന്ത്യയിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് എട്ട് കോടി നേടിയതായാണ് റിപ്പോർട്ടുകൾ. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിൽ നായികയായത്. ജോജു ജോർജ്, ജയറാം എന്നിവർക്ക് പുറമെ സുജിത്, സ്വാസിക എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയിട്ടുണ്ട്. അതേസമയം ശശികുമാർ, സിമ്രാൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അഭിഷൻ ജീവിന്ത് സംവിധാനം ചെയ്ത കോമഡി എന്റർടൈനർ ചിത്രമായ ടൂറിസ്റ്റ് ഫാമിലിക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. കളക്ഷനിലും സിനിമയ്ക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഒൻപത് പോയിന്റ് ഏഴ് പൂജ്യം കോടിയാണ് സിനിമ ഇതുവരെ നേടിയത്. തമിഴ്നാട്ടിൽ ചിത്രം ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വർഷം പുറത്തിറങ്ങിയതിൽ മികച്ച സിനിമയാണ് ടൂറിസ്റ്റ് ഫാമിലി എന്നാണ് സിനിമ കണ്ടവരിൽ പലരുടെയും അഭിപ്രായം. എന്നാൽ മെയ് ഒന്നിന് റിലീസ് ചെയ്ത സഞ്ജയ് ദത്ത് മൗനി റോയ് ചിത്രം ദി ഭൂത്നി ബോളിവുഡിൽ ഡിസാസ്റ്ററായി മാറിയിരിക്കുകയാണ്.
ഹൊറർ കോമഡി ജോണറിൽ എത്തിയ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ പിടിച്ചു നിൽക്കാനായില്ല. ആദ്യ വാരാന്ത്യത്തിൽ മൂന്ന് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയാണ് സിനിമ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്. ഇത്രയും സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും തുടരും ബോക്സ് ഓഫീസിൽ നല്ല രീതിയിൽ തന്നെയാണ് പ്രദർശനം തുടരുന്നത്. തമിഴിലും വിജയക്കുതിപ്പ് തുടരാൻ പോവുകയാണ് തുടരും. മെയ് ഒൻപതിന് ചിത്രം തമിഴ്നാട്ടിൽ പ്രദർശനത്തിനെത്തും. മലയാളത്തിനൊപ്പം തുടരും തെലുങ്കിലും റിലീസ് ചെയ്തിരുന്നു.